ഹായ് കൂട്ടുകാരെ, ഇന്ന് വെള്ളടിക്കുന്ന് പള്ളിയിലെ നോമ്പുതുറയാണ്. അപ്പോൾ നമുക്ക് നോമ്പുതുറയുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം.
ഇനിയും നോമ്പ് 30 വരെയും അതിനുവേണ്ടി പേര് എഴുതി വെച്ച് ഈ ഒരു സൽപ്രവൃത്തിയിൽ നോമ്പ് തുറപ്പിക്കുക എന്നുള്ള ആ വലിയ പുണ്യകർമ്മത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഓരോരുത്തരും കാത്തിരിക്കണം. അവർക്കൊക്കെ റബ്ബ് തആല ഇരു വീട്ടിലും അർഹമായ പ്രതിഫലം പ്രദാനം ചെയ്യട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾ, അതുപോലെ നാട്ടിലുള്ള സഹോദരന്മാര്, സഹോദരിമാര്, നമ്മുടെ ഈ ദീനി സ്ഥാപനങ്ങൾ ഇവിടെ ഇതുപോലെ ഉയർന്നു കാണാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നു, പ്രവർത്തിക്കുന്നു. സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടൊക്കെ അവർ പ്രവർത്തിക്കുന്നു. അതിനൊക്കെ അർഹമായ പ്രതിഫലം അള്ളാഹു നൽകുമാറാവട്ടെ. അതുപോലെ നമ്മുടെ പള്ളി, ആ പള്ളി നിർമ്മാണത്തിന് വേണ്ടി നമ്മുടെ കോഴിപ്പുറത്ത് ഇബ്രാഹിം മുസ്ലിയുടെ അറബി കാശ് നൽകിയ സമയത്ത് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇൻഷാ അല്ലാഹ് ഉസ്താദ് പ്രഭാഷണം നടത്തും. നമ്മുടെ മദ്രസന്റെ കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഉദ്ഘാടന പ്രഭാഷണം അവസാനിപ്പിക്കും. ഇൻഷാ അല്ലാഹ് നോമ്പ് കഴിഞ്ഞ് പെരുന്നാൾ
നോമ്പെടുത്തും തിന്നാൻ പറ്റണ വിഭവങ്ങൾ കണ്ടുക്കാ, നിസ്കാരപ്പായയിൽ കിട്ടണ തേൻ മധുരം കഴിച്ചിക്കാ. നോമ്പെടുത്തും തിന്നാൻ പറ്റണ വിഭവങ്ങൾ കണ്ടുക്കാ, നിസ്കാരപ്പായയിൽ കിട്ടണ തേൻ മധുരം കഴിച്ചിക്കാ. സ്വതക്കാത്ത് കൊടുത്താൽ കൂടണ മൊഞ്ചഴകിൽ നടന്നിക്കാ. സ്വതക്കാത്ത് കൊടുത്താൽ കൂടണ മൊഞ്ചഴകിൽ നടന്നിക്കാ. കലിമാത്ത് തൗഹീദിൻ രുചി അതിലെല്ലാം അറിഞ്ഞിക്കാ. നോമ്പെടുത്തും തിന്നാൻ പറ്റണ വിഭവങ്ങൾ കണ്ടുക്കാ, നിസ്കാരപ്പായയിൽ കിട്ടണ തേൻ മധുരം കഴിച്ചിക്കാ. ഇല്ലായ്ക എന്ന ഇല്ലം വിട്ട് ഇങ്ങോട്ട് വന്നതല്ലേ, ഇല്ലായ്ക എന്ന ഇല്ലം വിട്ട് ഇങ്ങോട്ട് വന്നതല്ലേ. ഇല്ലല്ല എന്ന ഇഷ്കിന്നെണ്ണയിലെരിയുന്ന ദീപമല്ലേ, ഇല്ലല്ല എന്ന ഇഷ്കിന്നെണ്ണയിലെരിയുന്ന ദീപമല്ലേ. ലില്ലാഹി എന്ന നീയത്തിൽ ചൊല്ലിപ്പറയുന്നതും അതല്ലേ.
നോമ്പെടുത്തും തിന്നാൻ പറ്റണ വിഭവങ്ങൾ കണ്ടുക്കാ. നിസ്കാരപ്പായയിൽ കിട്ടണ തേൻ മധുരം കഴിച്ചിക്കാ. ഒരു നാളും ഒന്നും തിന്നാത്തവനോടൊപ്പം നോമ്പ് പിടിക്ക്. ഒരു നാളും ഒന്നും തിന്നാത്തവനോടൊപ്പം നോമ്പ് പിടിക്ക്. ഒന്നായി കൂടെയെങ്കിലും അവനെ രണ്ടെന്നു തന്നെയോർക്ക്. ഒന്നായി കൂടെയെങ്കിലും അവനെ രണ്ടെന്ന് തന്നെയോർക്ക്. 15 നേരം അവനോട് കൊഞ്ചി അഴകോടെ നിസ്കരിക്ക്. നോമ്പെടുത്തും തിന്നാൻ പറ്റണ വിഭവങ്ങൾ കണ്ടുക്കാ. നിസ്കാരപ്പായയിൽ കിട്ടണ തേൻ മധുരം കഴിച്ചിക്കാ. സ്വതക്കാത്ത് കൊടുത്താൽ കൂടണ മൊഞ്ചഴകിൽ നടന്നിക്കാ. സ്വതക്കാത്ത് കൊടുത്താൽ കൂടണ മൊഞ്ചഴകിൽ നടന്നിക്കാ. കലിമാത്ത് തൗഹീദിൻ രുചി അതിലെല്ലാം അറിഞ്ഞിക്കാ. حسبي ربي جل الله، ما في قلبي غير الله. حسبي ربي جل الله، ما في قلبي غير الله. نور محمد ظل الله، لا إله إلا الله.